7 മാസം മുമ്പ് കാണാതായ വിമുക്ത ഭടനെ തേടി അലഞ്ഞ ബന്ധുക്കൾ. മലപ്പുറം മച്ചിങ്ങൽ സ്വദേശി നരിപ്പറ്റ അലവിയെ തേടി തിരയാത്ത സ്ഥലങ്ങളില്ല. പോകാൻ സാധ്യതയുള്ളിടത്തെല്ലാം അന്വേഷിച്ചിട്ടും ഇതുവരെ കണ്ടെത്താനായില്ലെന്ന് ഭാര്യ KP ഫാത്തിമയും മകൻ അൽ ഭരകത്തും ബന്ധു KP Abdul ഖാദറും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എൻ്റെ ഫാദറാണ് മിസ്സായിട്ടുള്ളത്. ജനുവരി 6-ാം തീയതി ചെന്നൈയിൽ നിന്ന് കാണാതായി. എൻ്റെ ചെറിയ സിസ്റ്റർ ഡോക്ടറായിരുന്നു. അവൾക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി സീറ്റിൻ്റെ അർത്ഥം ചെന്നൈയിൽ പോയതായിരുന്നു ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഇന്നോവ കാറിൽ എൻ്റെ മദറും എൻ്റെ രണ്ട് സിസ്റ്ററും അളിയനും ഫാദറും കൂടി അങ്ങോട്ട് പോയതായിരുന്നു. അവിടെ വെച്ച് സാധനങ്ങളെല്ലാം ഇറക്കണ സമയത്ത് വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുക പെങ്ങൾ റൂമിൽ പോയി. തിരിച്ച് വന്ന സമയത്ത് പിന്നെ വാപ്പ വണ്ടിയിൽ നിന്ന് ഇറങ്ങണതേ കണ്ടോളൂ ഉമ്മ. പിന്നെ ഫാദറിനെ കാണുന്നില്ല. അപ്പോൾ സെല്ലുണ്ടായിരുന്നു, സാധാ സെല്ലായിരുന്നു, ചെറിയ സെല്ല്. അതിൽ വിളിച്ചു നോക്കി. അപ്പോൾ ഞാൻ പള്ളിയിൽ പോന്നതാണെന്ന് പറഞ്ഞ്. തിരിച്ചൊരു 5 മിനിറ്റ് വേറെ അതൊരു കോളിലായിരുന്നു ഫാദർ. അത് കോള് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫോൺ ഓഫാകുക ചെയ്തത്, ചാർജ് കഴിഞ്ഞ് ഓഫായി. അപ്പോൾ ഫാദറിന് ചെറിയൊരു ഓർമ്മയുടെ ഒരു ചെറിയ കുറവുണ്ടായിരുന്നു ഇവിടെ നാട്ടിൽ നിന്ന് തന്നെ. പക്ഷെ അവിടെ നിന്ന് എന്താ സംഭവിച്ചെന്ന് അറിയണില്ല. പിന്നെ നമ്മളവിടുത്തെ പെരുമ്പാക്കം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കാണാണ്ടാണത് വാപ്പനെ. അവിടെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്ത് അങ്ങനെ അവിടെ കമ്മീഷണർ ഓഫീസിൽ വിളിപ്പിച്ച് അവിടെ ഒരു കംപ്ലൈൻറ്റ് ഞങ്ങൾ ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് തനിയൊരു ബറ്റാലിയനൊക്കെ നിങ്ങൾക്ക് കേസ് അന്വേഷിക്കാനായിട്ട് ഏർപ്പെടുത്തിക്കണമെന്നൊക്കെ ഓല് പറഞ്ഞ്.
കഴിഞ്ഞ ജനുവരി 6-നാണ് അലവി ചെറിയ മകളായ ബേബി നസ്രീനയുടെ പഠനാവശ്യം കുടുംബസമേതം ചെന്നൈയിലേക്ക് പുറപ്പെട്ടത്. പെരുമ്പാക്കത്ത് വെച്ച വാഹനത്തിൽ നിന്നും വാടക വീട്ടിലേക്ക് സാധനങ്ങൾ മാറ്റുന്നതിനിടെ കാണാതാവുകയായിരുന്നു. ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ പള്ളിയിലാണെന്നും ഉടനെ വീട്ടിലേക്ക് വരാമെന്നുമായിരുന്നു മറുപടി. പിന്നീട് അങ്ങോട്ട് വിവരമൊന്നുമില്ല. അലവിക്ക് ചെറിയ ഓർമ്മക്കുറവുള്ളതിനാൽ മക്കളായ നസ്രീനയും ഇർഫാനയും അന്നു തന്നെ പെരുമ്പാക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മക്കളും ബന്ധുക്കളും ചെന്നൈ മുഴുവൻ തെരഞ്ഞിട്ടും വിവരമൊന്നും ലഭിച്ചില്ല. കമ്മീഷണർ ഓഫീസിലും ചെങ്കൽപ്പേട്ട് കളക്ടർക്കും മലപ്പുറം കളക്ടർക്കും MLAക്കും MPക്കും അടക്കം പരാതി നൽകിയിട്ടും നാളിതുവരെ അദ്ദേഹത്തെ കണ്ടെത്താനായിട്ടില്ല. മുഖ്യമന്ത്രിക്ക് 2 തവണ പരാതി നൽകിയിട്ടും ഗുണമൊന്നും ഉണ്ടായില്ലെന്നും ഇവർ പറയുന്നു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.